നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. ഞാൻ എൻ്റെ ഭാര്യയെ കൊന്നുകളഞ്ഞു. ഞാനറിയാതെ എൻ്റെ വീട്ടിലെ സ്വർണമെടുത്ത് അവൾ പണയം വെച്ചിരിക്കുന്നു. എന്നോട് കാണിച്ച വിശ്വാസ വഞ്ചനയ്ക്ക് ഞാൻ കൊടുത്ത ശിക്ഷയാണ് ആ കൊലപാതകം. എന്നോട് കാണിച്ച വഞ്ചന അത് ഒരിക്കലും പൊറുക്കാൻ സാധിക്കില്ല. ഇനി ഒരു യുവതിക്കും ഇത്തരത്തിൽ ഒരാളോട് പെരുമാറാൻ തോന്നരുത്. ഒരു അരുംകൊല നടത്തിയതിനു ശേഷം ഒരു യുവാവ് അയാളുടെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പങ്കുവച്ച ഒരു വീഡിയോയിൽ പറയുന്ന കാര്യമാണിത്. താൻ ചെയ്തത് ഏറ്റവും വലിയ പാതകമാണ് എന്ന് പോലും മനസ്സിലാക്കാതെ താൻ ചെയ്ത കൊലപാതകത്തിന്റെ കാരണം വ്യക്തമാക്കിക്കൊണ്ടുള്ള ഫേസ്ബുക്ക് വീഡിയോ. ഈ വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെയാണ് അരുംകൊല ലോകമൊന്നാകെ അറിയുന്നത്. KOLLAM പുനലൂരിലാണ് അതിദാരുണമായിട്ടുള്ളൊരു കൊലപാതകം ഇന്ന് നടന്നിരിക്കുന്നത്. KOLLAM പുനലൂരിൽ ഭാര്യയെ ഭർത്താവ് വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. കലയനാട് ചരുവിള വീട്ടിൽ ശാലിനിയെയാണ് കൊലപ്പെടുത്തിയത്. സംഭവത്തിന് ശേഷം കൊലപാതക വിവരം പ്രതി തന്നെ ഫേസ്ബുക്കിലൂടെ പങ്കുവച്ച് രംഗത്തെത്തുകയായിരുന്നു. ഇതേ തുടർന്ന് പ്രതി ഐസക് പുനലൂർ പോലീസിൽ കീഴടങ്ങി. കുടുംബ പ്രശ്നങ്ങളാണ് കൊലപാതകത്തിന് പിന്നിലെ കാരണമെന്നതായിരുന്നു പ്രാഥമിക വിവരം. പുനലൂർ കലയനാട് കൂത്തനാടിയിൽ ആണ് കൊലപാതകം നടന്നിരിക്കുന്നത്. ഇന്ന് രാവിലെ 6 മണിയോടെയായിരുന്നു കൊലപാതകം. ഐസക്കും ശാലിനിയും കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് മാറി താമസിക്കുകയായിരുന്നു. തന്റെ അമ്മയോടൊപ്പം താമസിക്കുന്ന യുവതിയെ ഐസക് ആ വീട്ടിൽ കയറി ചെന്നാണ് കുത്തിയും വെട്ടിയും കൊലപ്പെടുത്തിയത്. ഭാര്യയെ കൊലപ്പെടുത്തിയ ശേഷം ഐസക് ഫേസ്ബുക്കിൽ ഒരു ലൈവ് ഇടുകയും ചെയ്തു. താൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ സ്വർണവും പണവും ശാലിനി സ്വന്തം ഇഷ്ടപ്രകാരം ചെലവഴിച്ചെന്നും ഐസക് ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് വീഡിയോ പങ്കുവച്ചത്. ഫേസ്ബുക്കിൽ കൊലപാതകത്തിന്റെ കാര്യങ്ങൾ വിശദീകരിച്ച ശേഷം ഐസക് പുനലൂർ പോലീസിൽ കീഴടങ്ങുകയായിരുന്നു. കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് മാറി താമസിക്കുകയായിരുന്നു ഇരുവരുമെന്ന് ബന്ധുക്കളും സ്ഥിരീകരിച്ചു. കൊലപ്പെടുത്തണമെന്ന് നേരത്തെ തന്നെ നിശ്ചയിച്ചാണ് താൻ ശാലിനിയുടെ വീട്ടിലെത്തിയതെന്നാണ് പോലീസിനോട് ഇയാൾ പറഞ്ഞതെന്നാണ് സൂചന. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു വരികയാണ്. എന്തായാലും ഏറെ ഞെട്ടലുളവാക്കുന്ന ഒരു വീഡിയോ തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആ വീഡിയോയിൽ ഇയാൾ പ്രധാനമായിട്ടും പറഞ്ഞു വെക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. പറഞ്ഞാൽ കേൾക്കാതെ അവൾക്കിഷ്ടപ്പെടുന്ന രീതിയിലുള്ള ജീവിതമായിരുന്നു അവളുടേത്. ആഡംബരം മാത്രം ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ജീവിതമായിരുന്നു. ഇത് തെറ്റാണ് എന്ന് എത്ര തന്നെ പറഞ്ഞു കൊടുത്താലും അവളത് തിരുത്താൻ തയ്യാറായിരുന്നില്ല. ആഡംബര ജീവിതം ലക്ഷ്യമാക്കി നടന്നതുകൊണ്ട് തന്നെ ഉള്ളതെല്ലാം വിറ്റു തുലയ്ക്കുക എന്നതിലേക്ക് കൂടെ അവൾ കടക്കുകയുണ്ടായി. ഉണ്ടാക്കി വെച്ച തന്റെ മുതലുകളെല്ലാം അവൾ വിറ്റു തുലച്ചു നശിപ്പിച്ചു എന്നാണ് വീഡിയോയിൽ പറയുന്നത്. ഒരു സ്കൂളിലെ ആയായിട്ട് പ്രവർത്തിക്കുകയായിരുന്നു ശാലിനി. ജോലിക്ക് പോകേണ്ടുന്ന ഒരാവശ്യവും അവൾക്കുണ്ടായിരുന്നില്ല. അവളെ കൃത്യമായിട്ട് നല്ല രീതിയിലാണ് ഞാൻ നോക്കിയിരുന്നത്. അതുകൊണ്ട് തന്നെ ജോലിക്ക് പോകേണ്ട ഒരാവശ്യവും ഉണ്ടായിരുന്നില്ല. അത് മാത്രമല്ല, പാർട്ടിയിൽ സജീവമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു യുവതിയായിരുന്നു അവൾ.
താൻ പാർട്ടിയിൽ പ്രവർത്തിക്കേണ്ടതില്ല എന്ന് പറയുമ്പോൾ പാർട്ടി പ്രവർത്തകരുടെ വാക്ക് കേട്ട് അതിനനുസരിച്ച് നിൽക്കുന്ന ഒരു പ്രകൃതമായിരുന്നു എന്നും ഇയാൾ പറയുന്നു. പാർട്ടി പ്രവർത്തകർ എന്തിനും ഏതിനും കൂടെയുണ്ടാകുമെന്നുള്ള ഒരു ഉറപ്പ് അവർക്ക് നൽകിയിരുന്നു. ആ ഉറപ്പിന്റെ പേരിൽ രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ പാർട്ടി പ്രവർത്തനത്തിന് ഇറങ്ങി നടക്കുന്ന ഒരു ശീലവും ശാലിനിക്കുണ്ടായിരുന്നു. ഇതൊന്നും തനിക്കിഷ്ടമല്ല. ഇത്തരത്തിൽ ഭാര്യമാർ പറയുന്നത് കേൾക്കാൻ വിസമ്മതിക്കുകയാണെങ്കിൽ അവരുടെ ഗതി ഇതായിരിക്കുമെന്നുള്ള ഒരു മുന്നറിയിപ്പൊക്കെ നൽകിക്കൊണ്ടാണ് എന്തായാലും ഇയാൾ ഇത്തരമൊരു ഫേസ്ബുക്ക് ലൈവ് പുറത്തുവിട്ടത്. സംഭവത്തിൽ വളരെ ഞെട്ടലുളവാക്കുന്ന ഒരു സംഭവം എന്ന് വെച്ചാൽ ഇയാളുടെ രണ്ട് മക്കളിൽ ഒരാൾ ഈ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. ശാലിനിയുടെ അമ്മയോടൊപ്പം തന്നെ വീട്ടിലുണ്ടായിരുന്നു. ആ സമയത്ത് ഈ കുഞ്ഞിന്റെ മുന്നിൽ വെച്ചാണ് തന്റെ അമ്മയെ ഇയാൾ അച്ഛൻ വെട്ടിക്കൊലപ്പെടുത്തുന്നത് എന്നുള്ളതാണ്. വെട്ടിയും കുത്തിയും കൊലപ്പെടുത്തിയ ശേഷം അയാൾ അവിടെ നിന്ന് രക്ഷപ്പെടുകയായിരുന്നു. സംഭവത്തിൽ ഈ പറയുന്ന മരണപ്പെട്ടിട്ടുള്ള യുവതിയും അതുപോലെ തന്നെ ഈ ഇവരുടെ ദമ്പതികളുടെ കുഞ്ഞും ശബ്ദമുണ്ടാക്കി അല്ലെങ്കിൽ അലറി വിളിച്ച് ആ ശബ്ദം കേട്ടാണ് നാട്ടുകാരൊക്കെ ആ വീട്ടിലേക്ക് ഓടിയെത്തിയത്. എന്തായാലും അതിദാരുണമായിട്ടുള്ള ഒരു കൊലപാതകം കൂടെ നമ്മുടെ കേരളത്തിൽ സംഭവിച്ചിരിക്കുകയാണ്. എന്ത് വിഷയമുണ്ടായാലും കൊലപാതകത്തിലേക്ക് എന്നുള്ള രീതിയിലേക്കാണ് ആ കാര്യങ്ങളുടെ പോക്ക്. അതീവ ഗുരുതരമായിട്ടുള്ള വിഷയമാണ്. കൊലപാതകത്തിന് ശേഷം പോലും യാതൊരു കുറ്റബോധമോ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും വലിയ ഞെട്ടിപ്പിക്കുന്ന വിഷയം. യാതൊരു ലഹരി വസ്തുക്കളും ഉപയോഗിക്കുന്ന ആളല്ല ഈ പ്രതിയെന്ന് അയാൾ തന്നെ പറയുന്നുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും അയാൾ തീരുമാനിച്ചിറങ്ങിക്കൊണ്ട് തന്നെയുള്ള ഒരു കൊലപാതകമാണ് ഇതെന്നത് വ്യക്തമാണ്.